പാലക്കാട് ബ്രൂവറി അനുവദിച്ചതിൽ പ്രതിഷേധിച്ചുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും സംഘർഷത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്നു. പ്രതിഷേധക്കാർ പോലീസ് ബാരിക്കേഡുകൾ തള്ളിമറിച്ചിട്ട് പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിലും സംഘർഷ സാഹചര്യം, ക്ഷമിക്കണം, യൂത്ത് ലീഗിന്റെ മാർച്ചിൽ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോൾ ബ്രൂവറി അനുവദിച്ച സർക്കാർ തീരുമാനത്തിനെതിരായിട്ടുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ് സംഘർഷത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നത്. പോലീസുകാരുമായി ഉന്തും തള്ളും പ്രവർത്തകർ, യൂത്ത് ലീഗ് പ്രവർത്തകർ ഉന്തും തള്ളും നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പാലക്കാട്ട് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ഞങ്ങളുടെ പ്രതിനിധി നിഖിൽ പ്രവേശ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരും. യൂത്ത് ലീഗിന്റെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നു. വിപിൻ സി വിജയൻ ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. അല്പസമയത്തിനകം ഈ ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങളും നമുക്ക് ലഭ്യമാകും. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല അനുവദിക്കപ്പെട്ടതിൽ ഉള്ള പ്രതിഷേധമാണ് യൂത്ത് ലീഗ് സമരമായി മാറിയിരിക്കുന്നത്. അതിനെ നേരിടാൻ പോലീസ് ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. ബാരിക്കേഡുകൾ പൊളിച്ച് പുറത്തു കടക്കാനുള്ള ശ്രമങ്ങൾ യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തുന്നു. പോലീസുമായി ഉന്തും തള്ളുമാണ്. സംഘർഷത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് സാഹചര്യം പാലക്കാട്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായുണ്ട്. വിപിൻ, പറയൂ.
സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഈ ബ്രൂവറി വിഷയത്തിൽ അത് മദ്യനിർമ്മാണശാല അനുവദിക്കില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോഴേക്ക് മാർച്ച് വന്നത്. ഈ പ്രവർത്തകർ എത്തിയപ്പോൾ തന്നെ പോലീസുമായി അതൊരു ഉന്തും തള്ളിലേക്ക് മാറിയിരുന്നു. അതിനുശേഷം ഈ ബാരിക്കേഡ് വെച്ച സ്ഥലത്ത് നിന്ന് പ്രധാന റോഡിലേക്ക് ഇവർ തമ്മിലുള്ള ഒരു വാക്കേറ്റവും അതുപോലെ തന്നെ ഒരു ഉന്തലും തള്ളലുമൊക്കെ പ്രധാന റോഡിനെ കേന്ദ്രീകരിച്ച് ആണ് പിന്നീട് നടന്നത്. ഇപ്പോഴത് വീണ്ടും ഈ ഒരു ബാരിക്കേഡിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ബ്രൂവറി അനുവദിക്കില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിൽ പോലീസ് പ്രകോപനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിമിന്റെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഇപ്പോൾ പോലീസിന് നേരെ തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോലീസുമായിട്ടുള്ള ഒരു ഉന്തും തള്ളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാ അപ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ സമരം നടത്തുകയായിരുന്നു. ഈ സമയത്ത് എന്തിനാണ് പോലീസ് തടഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആ സമരം ഇപ്പോഴും നടക്കുന്നത്. ആ വാക്ക് തർക്കം ഇപ്പോഴും തുടരുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലാത്തി ചാർജിലേക്ക് പോകാമെന്നുള്ള നില അല്പസമയം മുൻപുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു വാക്ക് തർക്കം നടക്കുന്നു. ബാരിക്കേഡുകൾക്ക് വെച്ച ആ ഭാഗത്ത് നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് മാറിയാണ് ഇപ്പോഴും ഈ ഒരു വാക്ക് തർക്കം നടക്കുന്നത്. പ്രകോപനമില്ലാതെ പോലീസ് ഒരു പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമം ഈ സമരവുമായി ബന്ധപ്പെട്ട് നടത്തി എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. ഇപ്പോഴും ആ ഒരു പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു വാക്കേറ്റം അത് പല പല സമയങ്ങളിലും അതൊരു ഉന്തലും തള്ളിലേക്കുമൊക്കെ പോയിരുന്നു. ഈ ഒരു നിർമ്മാണശാല, മദ്യനിർമ്മാണശാല അനുവദിക്കില്ല, അതിന്റെ നിർമ്മാണ അനുമതി പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. PK ഫിറോസാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യേണ്ടത്. അദ്ദേഹം അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഏകദേശം ഒരു 100ഓളം പ്രവർത്തകരാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട്, യൂത്ത് ലീഗിന്റെ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാലക്കാട് കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാക്കുതർക്കം, മുദ്രാവാക്യം വിളിയൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഗോപികൃഷ്ണൻ.
പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തുന്ന മാർച്ച് സംഘർഷത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു. വിപിൻ സി വിജയൻ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എലപ്പുള്ളിയിൽ ബ്രുവറി അനുവദിച്ചതിലുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ് സമരത്തിലേക്ക് നയിച്ചത്. അതിന് തൊട്ടു പിന്നാലെ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. പ്രവർത്തകർ ഇപ്പോൾ ഒരു സംഘർഷത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന. പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പോലീസിനെ തട്ടിമാറ്റി അകത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ പ്രവർത്തകർ നടത്തുന്നു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി, വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. മുദ്രാവാക്യം വിളികളോടുകൂടി യൂത്ത് ലീഗ് അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. എലപ്പുള്ളിയിലെ ബ്രുവറി അനുവദിച്ച സർക്കാർ തീരുമാനത്തിലുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധം ആണ് ഇപ്പോൾ നമ്മൾ പാലക്കാട്ട് ജില്ലാ കളക്ടറേറ്റിന്റെ മുറ്റത്ത് കാണുന്നത്. അകത്തേക്ക് കടക്കാൻ വേണ്ടി പ്രവർത്തകർ നടത്തുന്ന ശ്രമങ്ങൾ പോലീസ് തടയുകയാണ്. ബാരിക്കേഡ് മറച്ചിട്ട് അകത്ത് കടക്കാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ നേരത്തെ ശ്രമിച്ചിരുന്നു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഒരു സംഘർഷത്തിന്റെ വക്കോളം എത്തി നിൽക്കുകയാണ് ഇപ്പോഴും പാലക്കാട്ട് യൂത്ത് ലീഗിന്റെ പ്രക്ഷോഭ പരിപാടികൾ. വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം. വിപിൻ, എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് പ്ലക്കാർഡുകളിൽ എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്? ഇപ്പോൾ വീണ്ടും പോലീസുമായി ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു എന്ന സൂചന ദൃശ്യങ്ങളിലുണ്ട്. വിവരങ്ങൾ എന്തൊക്കെ?
അതെ, ഇപ്പോൾ നേതാക്കൾ എല്ലാവരും ഇരുന്ന് മുദ്രാവാക്യം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പ്രവർത്തകർ തയ്യാറാവുന്നില്ല. ഈ സമരവുമായി ബന്ധപ്പെട്ട യൂത്ത് ലീഗിന്റെ മാർച്ച് ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ വനിതാ പോലീസുകാരെ ഉപയോഗിച്ച്, ബാരിക്കേഡിന് മുൻപിൽ വനിതാ പോലീസുകാരെ ഉപയോഗിച്ച് അത് തടഞ്ഞു എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ പരാതി. എന്തിനാണ് വനിതാ പോലീസിനെ നിർത്തിയത്? കാരണം ഈ സമരത്തിൽ വനിതകളില്ല, പിന്നെയും വനിതാ പോലീസിനെ നിർത്തിയത് അതൊരു പ്രകോപനം സൃഷ്ടിക്കാനാണ്, ഇതിനെ വഴിതിരിച്ചു വിടാനാണ് എന്നുള്ള ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. അതോടുകൂടി തന്നെ സമരത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ അത് പോലീസിന് നേരെ തിരിയുകയും ഇപ്പോഴും ആ ഒരു വാക്ക് തർക്കം അതൊരു പോലീസുമായിട്ടുള്ള ഒരു ഉന്തും തള്ളലിലേക്കും ഇതാ വീണ്ടും പോയിരിക്കുന്നു. അതിപ്പോഴും കാണാം. നേതാക്കൾ പറഞ്ഞിട്ട് പോലും അത് ഒരു സമന്വയത്തിലേക്ക് എത്തുന്നില്ല. അതാ പാർട്ടി നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ട് പ്രവർത്തകർ ചെയ്യരുത് എന്നുള്ള ഒരു ആവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാർച്ച് നിയന്ത്രിക്കാൻ നേതാക്കൾക്ക് പോലും പല ഘട്ടങ്ങളിലും കഴിയുന്നില്ല എന്നുള്ള നിലയിലേക്ക് ഈ സമരം മാറുകയാണ്. അപ്പോൾ വനിതാ പോലീസിനെ നിർത്തിയതുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗുകാരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അത് ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്, അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ മാർച്ച് എന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് പോലീസിനെതിരെയുള്ള മുദ്രാവാക്യമാകുന്നു. പോലീസ് ചെയ്തതിലുള്ള പ്രശ്നങ്ങളിലുള്ള പരസ്പരം ചേരിതിരിഞ്ഞിട്ടുള്ള ഒരു വാക്കേറ്റവും ഒരു ഉന്തിലും തള്ളിലേക്കും കാര്യങ്ങൾ എത്തുകയാണ്. നേതാക്കൾ എത്തി ഇപ്പോൾ അനുനയിപ്പിക്കാനുള്ള ശ്രമം പാലക്കാട് കലക്ടറേറ്റിൽ നടക്കുകയാണ്.
ഇത് അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പ്രവർത്തകർ ഇപ്പോൾ കടക്കുകയാണ്, നേതാക്കൾ കടക്കുകയാണ്. PK Firoz അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഗോപികൃഷ്ണൻ.
ശരി, എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുവാദം നൽകിയ സർക്കാർ നടപടിയിലുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധ സമരമാണ് ഇപ്പോൾ പാലക്കാട്ടെ ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്നത്. കളക്ടറേറ്റിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്ന പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞിരിക്കുന്നു. പോലീസുമായുള്ള ഉന്തും തള്ളിന്റെയും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. സംഘർഷത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്നു ഈ പ്രതിഷേധ സമരം. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനി ഒരു തരത്തിലും അനുവദിക്കില്ല എന്നാണ് അവർ. പ്രവർത്തകരുടെ രോഷം നമുക്ക് കാണാം വിപിൻ സി വിജയന്റെ ക്യാമറയിൽ.